റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
കൊതുക് നിവാരണത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ലോക കൊതുക് ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ റാലിയുടെ ഫ്ളാഗ് ഓഫും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് നിർവഹിച്ചു. ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ റാലിയുടെ ഫ്ളാഗ് ഓഫും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് നിർവഹിച്ചു.
ലോകോത്തര മാതൃക സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾക്കറിയാം. ഒരുപക്ഷെ ലോകം പോലും നിപ്പ വൈറസിന്റെ വരവ് ആയിരക്കണക്കിന് ജീവനെടുക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കെ അതിവേഗതയിൽ അതിനെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമായ രീതിയിലേക്ക് നമ്മുടെ മെഡിക്കൽ വിഭാഗം സന്നദ്ധമാണ് എന്ന് തെളിയിക്കുന്ന അതിപ്രധാന ഘട്ടത്തെ അതിജീവിച്ചവരാണ് നാം എല്ലാവരും. നിപ്പ മാത്രമല്ല, ലോകമാകെ വലിയ രീതിയിൽ ഭയപ്പെട്ട വിവിധ പകർച്ചവ്യാധികൾ, കോവിഡ് ഉൾപ്പെടെ ലോകത്തിലെ അതിസമ്പന്നർ എന്ന് പറയുന്ന രാഷ്ട്രങ്ങളെപ്പോലും പ്രയാസപ്പെടുത്തിയപ്പോ അവിടെയും അതിജീവനം കണ്ടെത്താൻ നമുക്ക് ഏറെ പ്രയാസപ്പെടേണ്ടി വന്നില്ല എന്നുള്ളത് നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ ഏറ്റവും സൂക്ഷ്മതയും ജാഗ്രതയും ദീർഘവീക്ഷണമുള്ളതുമായ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായി സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്.
തിരുവില്വാമല VKN സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ കെ അധ്യക്ഷത വഹിച്ചു.
ലോക കൊതുക് ദിന ആചരണമായിട്ട് ലോകമെമ്പാടും ആചരിക്കുകയാണ്. നമ്മുടെ ഒരു അശ്രദ്ധ, ഒരു നിസ്സാര അശ്രദ്ധ മതി നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കാൻ. നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ NSS volunteers flash mob അവതരിപ്പിക്കുകയുണ്ടായി. എല്ലാ രോഗത്തിൻ്റെയും മൂല കാരണം എന്റെ അഭിപ്രായം മാലിന്യം തന്നെയാണെന്നാണ് തോന്നുന്നത്. മാലിന്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മാലിന്യ സംസ്കരണത്തിനെല്ലാം പഞ്ചായത്തുകൾ നല്ല പോലെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും വിവിധ പദ്ധതികൾ ഒക്കെ നടപ്പിലാക്കി വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആളുകളുടെ മനോഭാവത്തിന് കുറേ എങ്കിലും മാറ്റം വരാതിരിക്കുക തന്നെയാണ്.
ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ സതീഷ് കെ.എൻ. വിഷയാവതരണം നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീദേവി ടി.പി. സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ.കെ. ഗൌതമൻ നന്ദി പ്രകാശിപ്പിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K P Sreejayan, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ എം കെ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ എം, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Sajeev Kumar P, Thiruvilwamala കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോർജ് കുര്യൻ, ജില്ലാ education media officer Santhosh Kumar PA എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിന് ശേഷം ജില്ലാ Vector Borne Disease Control Officer Santhosh George ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ലോക കൊതുക് ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നിർവഹിച്ചു. ജില്ലാതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാമ്പാടി നെഹ്റു കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ബോധവൽക്കരണ സ്കിറ്റ്, ആശാരോഗ്യ പ്രവർത്തകർ നടത്തിയ വിവിധ ബോധവൽക്കരണ കലാപരിപാടികൾ എന്നിവ അവതരിപ്പിച്ചു. കൂടാതെ ബോധവൽക്കരണ വിളംബര റാലിയിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, NCC കേഡറ്റുകൾ, NSS പ്രവർത്തകർ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ വ്യക്തികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യ കേരളം, പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ജില്ലാതല ഉദ്ഘാടന ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. Block health supervisor Vinod Kumar K, health inspector Rajimol എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കൊതുക് ഒരു ഭീകര ജീവിയാണെന്ന് കഴിഞ്ഞ നേരത്തെ അവിടെ അനൗൺസ് ചെയ്യുന്നത് കേട്ടു. അതിന്റെ ഭീകരത എന്താണെന്ന് ഞാനും അനുഭവിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. 2 ആഴ്ച മുമ്പ് ഡെങ്കു വന്ന് കിടപ്പിലായിരുന്നു. നമ്മളും കൊതുകും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് കാലം കുറയായെങ്കിലും ഈ കൊതുക് ദിനാചരണം എന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത് 127 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ 1897 ഓഗസ്റ്റ് 20-ാം തീയതി സർ റൊണാൾഡ് റോസ് എന്ന് പറയുന്ന വ്യക്തി, വലിയൊരു ശാസ്ത്രജ്ഞൻ, ഒരു കൊതുകിന്റെ വയറ് കീറിയപ്പോ, ഫീമെയിൽ അനോഫിലസ് കൊതുകിന്റെ വയറ് കീറിയപ്പോ അവിടെ മലേറിയ പരത്തുന്ന രോഗാണു അവിടെ ഇരിക്കുന്നു. അപ്പൊ അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇത് ഈ കൊതുകാണ്, ഈ രോഗാണുവാണ്, അത് കൊതുകിന്റെ ഉള്ളിലിരുന്ന് ആ കൊതുകാണ് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് മലേറിയ പരത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഓഗസ്റ്റ് 20 എല്ലാ വർഷവും ലോക കൊതുക് ദിനമായിട്ട് ആചരിക്കണം എന്ന് ആഹ്വാനം ചെയ്തതും അന്ന് മുതൽ നടത്തി പോരുന്നതുമാണ്.
CCV news, Thiruvilwamala.